Hi hello welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള മോദിജി വയനാട്ടിലെ ദുരന്ത ഭൂമി സന്ദർശിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഒരുപാട് വീഡിയോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ചില വീഡിയോസൊക്കെ കണ്ടപ്പോഴത്തേക്കും എനിക്കും ഭയങ്കര ടച്ചിങ് ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പൊളിറ്റിക്കലി അദ്ദേഹത്തിന്റെ പാർട്ടിയോടോ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളോടോ യാതൊരു യോജിപ്പില്ലെങ്കിൽ കൂടെയും അദ്ദേഹം അവിടെ വന്ന് കാണിച്ചിട്ടുള്ള ആ ഒരു ഒരു എമ്പതി ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓരോ ഇൻഡിവിജ്വലിൻ്റെ അടുത്തും പോയി അവരെ കണ്ട് സംസാരിച്ച് അവരെ സമാധാനിപ്പിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും മനസ്സ് നിറഞ്ഞിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഞാനിവിടെ മോദിജി ബി ജെ പിയുടെ ഒരു ലീഡർ എന്നതിനേക്കാൾ ഉപരിയായിട്ട് അദ്ദേഹത്തെ ഞാനൊരു പ്രൈം മിനിസ്റ്ററായിട്ട് കാണാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് അദ്ദേഹം അവിടെ ചെയ്തിട്ടുമുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ ആൾക്കാരുടെ അടുത്തും പോയി അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രൈം മിനിസ്റ്റർ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ രാജ്യത്തിലെ എല്ലാ പൗരന്മാരെയും സംരക്ഷിക്കേണ്ട ഒരു ചുമതല അദ്ദേഹത്തിനാണല്ലോ. അപ്പോൾ ആ ഒരു പ്രവൃത്തി തന്നെയാണ് അദ്ദേഹം ഇവിടെ വന്നപ്പോൾ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഓരോ ഇൻഡിവിജ്വലിന്റെ അടുത്ത് പോയി അവരെ സമാധാനിപ്പിച്ച് അവർക്ക് വാക്ക് കൊടുത്തിട്ടാണ് അദ്ദേഹം ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ ആസ് എ പ്രൈം മിനിസ്റ്റർ എന്താണോ ചെയ്യേണ്ടത് അത് തന്നെയാണ് അദ്ദേഹം ഇവിടെ ചെയ്തിട്ടും ഉണ്ടായിരുന്നത്. കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ നമ്മുടെ നൈസമോളുടെയും മോദിജിയുടെയും ആ ഒരു വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും അത് ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. എന്നാലും നമുക്ക് ഒന്നുകൂടി ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ശരിക്കും ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേനും ഒരു അപ്പൂപ്പനും കൊച്ചുമകളുള്ള സ്നേഹപ്രകടനം പോലെ മാത്രമാണ് തോന്നുന്നത്. നല്ല രസമുള്ള ഒരു വീഡിയോ തന്നെയാണ്. എത്ര തവണ കണ്ടാലും മതിവരാത്തൊരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ നൈസമോൾക്ക് ആക്ച്വലി വെറും മൂന്ന് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. ഈ ഒരു ദുരിതത്തിലെ നൈസമോളുടെ ഉപ്പയും അതുപോലെ തന്നെ ആ രണ്ട് ബ്രദേഴ്സിനെയും അതുപോലെ തന്നെ ഉപ്പയുടെ ഉമ്മേനെയും ഉപ്പേനെയും ഒക്കെ ഈ മോൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ബാക്കിയായിട്ടുള്ളത് നൈസമോളും നൈസമോളുടെ ഉമ്മയും മാത്രമാണ്. അദ്ദേഹം ആദ്യം മോൾക്ക് ഷെയ്ക്ക് ഹാൻഡാണ് കൊടുക്കുന്നത്. അപ്പം മോള് ചിരിച്ചുകൊണ്ട് മെല്ലെ എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തിൻ്റെ കവളോട് മോളുടെ കവള് ചേർത്ത് വെക്കുന്നതും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ താടി കളിക്കുന്നതും എനിക്ക് ഏറ്റവും ക്യൂട്ടായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മോദിജി ഒന്ന് ജസ്റ്റ് ഫേസ് ഒന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ചപ്പോഴത്തേനും മോളുടെ കുഞ്ഞ് കൈ വെച്ചിട്ട് മോദിജിയുടെ ഫേസ് മോളുടെ മുഖത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രംഗം കണ്ടപ്പോഴത്തേനും ഭയങ്കര ക്യൂട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മോള് മോദിജിയുടെ കണ്ണട ഒന്ന് എടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അമ്മ തടഞ്ഞത് കൊണ്ട് എന്തോ ഇത് ചെയ്യാൻ പാടില്ല എന്ന് മോൾക്ക് മനസ്സിലാവുമെങ്കിൽ പിന്നെ മോളത് എടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ മോദിജി എന്തായാലും ഇതൊക്കെ എൻജോയ് ചെയ്യുന്നത് പോലെയാണ് ആ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഒരു അപ്പൂപ്പൻ്റെ സ്നേഹം ആ മോദിജി എന്തായാലും ആ ഒരു മോൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മോൾക്ക് ഇതാരാണെന്നൊന്നും അറിയില്ലല്ലോ. മോളും ഒരു അപ്പൂപ്പന് കൊടുക്കുന്ന സ്നേഹം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അപ്പൂപ്പനോട് എന്ന പോലെയാണ് മോളും അവിടെ ബിഹേവ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതാരാണ്, ഇദ്ദേഹം ആരായിരുന്നു എന്നുള്ളതൊക്കെ മോള് വലിയതാകുമ്പോൾ മാത്രമേ മോൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം ഈ ഒരു മൊമെന്റ് ചെറിഷ് ചെയ്യാനാവട്ടെ എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ ഭയങ്കര മനസ്സിന് കുളിർമ തന്നിട്ടുള്ള ഭയങ്കര മനോഹരമായിട്ടുള്ള വീഡിയോ തന്നെയായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ അദ്ദേഹം ഈ കാണിക്കുന്നതൊക്കെ ആക്ടിംഗ് ആണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. മേ ബി ഇതൊരു ആക്ടിംഗ് ആയിരിക്കാം. എന്നിരുന്നാലും അദ്ദേഹം ആ ഒരു അമ്മക്കും മോൾക്കും കൊടുത്തിട്ടുള്ള ആ ഒരു സ്നേഹം ഉണ്ടല്ലോ, അത് ശരിക്കും അവർക്ക് ഒരു എന്താ പറയേണ്ട ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പോസിറ്റീവ്നെസ് കൊടുക്കുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹം കൊടുത്തിട്ടുള്ള ആ ഒരു സ്നേഹം അവർക്ക് എന്തായാലും ഒരു നല്ലൊരു എനർജി കൊടുക്കുന്നുള്ളതിലും യാതൊരു സംശയമില്ല. അപ്പം അവർക്ക് മാത്രമല്ല, അദ്ദേഹം ആ ഒരു ദുരന്തഭൂമി മുഴുവനായും നടന്ന് കണ്ടതിന് ശേഷം ഓരോ ക്യാമ്പിലും അതുപോലെ തന്നെ ഓരോ ഹോസ്പിറ്റലിലുള്ള എല്ലാ ഇൻഡിവിജ്വൽസിൻ്റെ അടുത്ത് പോയി അദ്ദേഹം അവരെ കണ്ട് സംസാരിച്ച് അവരെ സമാധാനിപ്പിച്ചിട്ടാണ് പോയത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൈകൾ കൊണ്ട് എല്ലാ ഇൻഡിവിജ്വൽസിനെയും തഴുകി തലോടി അവർക്ക് വേണ്ട കാര്യങ്ങൾ കേട്ട് അവരെ സമാധാനിപ്പിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് വന്ന് കണ്ട് നോക്കി അദ്ദേഹത്തിന് തിരിച്ചു പോവാമായിരുന്നു. പക്ഷെ അതല്ല അദ്ദേഹം ചെയ്തത്. ഓരോ ആളുകളുടെ അടുത്തും ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായിരിക്കും മോദിജി ഇവരോടൊക്കെ ചോദിക്കുന്നുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി മോദിജി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവരുടെ അടുത്ത് ചോദിക്കണേന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഏഹ് പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ചിരുന്നോ? എന്തൊക്കെയാണ് സംസാരിച്ചത്?
ഞാൻ doctor Charlie Saint Thomas
Uh, can you tell us a little bit about what you saw, the interaction that the Prime Minister had?
doctor Charlie Saint Thomas Hospital Malakkara എന്ന് വരുവാണ്.
Yeah, we are not interaction with uh, everyone is uh, another room.
ഞങ്ങളായിരുന്നു ഇന്ന് ക്യാമ്പിന്റെ ഇവിടുത്തെ ഈ ഇൻചാർജ്. പ്രധാനമന്ത്രി ചോദിച്ചത്, first of all പുള്ളി നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഇവിടെ വരാൻ വന്നു നമ്മളെ കൺസോൾ ചെയ്യാനായിട്ട്, ഈ ഇത്രയും ആൾക്കാരെ console ചെയ്യാൻ വന്നതിനുള്ള ആദ്യമായിട്ടുള്ള ഒരു thanks പറയണം.
Whatever sir we patients and patient. We today we give arms for every patient. We give uh, every patient to come that they come
ആ, പിന്നെ നമ്മൾ ചോദിച്ച എന്താണ് ഈ what ഈ ആൾക്കാർ എന്താണ് ഫേസ് ചെയ്യുന്നത്, ഈ ബുദ്ധിമുട്ടുകൾ, എത്ര പേര് അഡ്മിറ്റ് ആയിട്ടുണ്ട്, അവരുടെ ചികിത്സ എങ്ങനെയാണ്, എന്താണ് മെയിനായിട്ട് അവരുടെ ഇഷ്യൂസ്.
we are coming from Karnataka. Uh, one program in
എന്നിട്ട് നമ്മൾ പറഞ്ഞു.
two thousand there was a flood in
അവരുടെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ most of them അവർക്ക് എല്ലാവർക്കും നൈറ്റ് മേഴ്സ് ആണ്, രാത്രിയിൽ ഉറങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അവർക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടാണ്.
all the hospital of Sultan was affected there.
So ഈ psychological support കൊടുക്കാനായിട്ട് സൈക്യാട്രിസ്റ്റും ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു.
Now, from there, two thousand nineteen, we moved to Nilambur.
ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ഞങ്ങൾ അവരെ പിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
Now, came here by the team.
So he promise that you should continue all these things, പിന്നെ പോകണമെന്നുള്ളത്.
So that was uh, the doctor explaining uh, what exactly the
അവിടുത്തെ കുട്ടികളായിട്ടും കണ്ടിരുന്നു. ഇപ്പൊ രക്ഷിതാക്കളൊക്കെ മരിച്ച രണ്ട് കുട്ടികളുണ്ടല്ലോ.
കുട്ടികളെ കണ്ടിരുന്നു.
അപ്പോൾ ഇതിൽ നിന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഇദ്ദേഹം അവിടെ വന്നിട്ടുള്ളത് വെറുതെ ഒരു നെയിം സേക്കിനല്ല എന്നുള്ളത്. ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കും മനസ്സിലാവുന്നുണ്ട് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും. അതുപോലെ തന്നെ ഇത്രയൊക്കെ ചെയ്തിട്ടും ഒരുപാട് ആൾക്കാർ വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. കമന്റ് സെക്ഷനൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കമന്റ്സുകൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. രാഷ്ട്രീയമായിട്ട് നമുക്ക് വിയോജിപ്പുണ്ടെങ്കിലും അദ്ദേഹം വയനാട്ടിൽ വന്ന് നടത്തിയിട്ടുള്ള ഈ ഒരു സന്ദർശനം ശരിക്കും അഭിനന്ദനാർഹം തന്നെയാണ്. അതുപോലെ തന്നെ അദ്ദേഹം അവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താ പറയേണ്ടത്, വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ഒരാൾ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അതിൽ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ അവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ കഴിയണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.